എന്നാ ടീച്ചറിൻ്റെ വീട്ടിൽ ആരും ഇല്ലേ?
ആ, അതുകൊണ്ട് വരാൻ പറയണം.
എന്നാത്തിന്?
അത് ആ ടീച്ചർ ഒറ്റയ്ക്ക് വായിക്കണം.
ടീച്ചറിൻ്റെ വീട്ടിലുള്ളവർ എവിടെ പോയി?
ആ, ഇല്ല, ആരുമില്ല അവിടെ.
ആ, അവരെങ്ങോട്ട് പോയി?
അവരൊക്കെ വേറെ വീട്ടിലേക്ക് പോയി.
ആ, ടീച്ചർ എന്നാ പറഞ്ഞു?
പിന്നെ അമ്മൂമ്മ മരിച്ചും പോയി.
ടീച്ചർ എന്നാ പറഞ്ഞേ?
ടീച്ചർ പറഞ്ഞ് വരാണ്.
എങ്ങോട്ടാ?
വീട്ടിൽ ആരുമില്ലാന്ന് പറഞ്ഞ.
നിന്നോട് ചെല്ലാൻ പറഞ്ഞോ?
എന്നാലെ പറഞ്ഞ് പിന്നെ എന്റെ പെൺ ഒരാളെ കൂടെ പറഞ്ഞാൽ ഒരാളും കൂടെ ഉണ്ടാണ്, ഒരാളും വന്ന് വരുന്നുണ്ട്.
ആ.
ഉം. അത് അത് കഴിഞ്ഞിട്ടില്ലേ വീട്ടിലാരുണ്ടെങ്കിൽ ആരെങ്കിലും വരും. പിന്നെ കുറച്ച് കാര്യങ്ങൾ പഠിപ്പിച്ച് തരാം. കുറച്ച് കാര്യങ്ങളൊക്കെ പഠിപ്പിക്കും.
ഹോം വർക്ക് ചെയ്യാത്തത് കൊണ്ടാണോ ടീച്ചർ പറയുന്നത് ടീച്ചറിൻ്റെ വീട്ടിലോട്ട് ചെല്ലാൻ?
ഹോം ഹോം അതെ, ഹോംവർക്ക് ഇരിപ്പി ഈരേക്കാണ് ടീച്ചർ പഠിപ്പിച്ചേക്കാം.
ഉം.
ടീച്ചർ സ്കൂൾ ബസ്സിനാ വരുന്നേ, അതുകൊണ്ടാ.
ആ, എന്നാൽ നമുക്ക് ടീച്ചറിനോട് പറയാവേ.
ആ, വരാനാ.
ഉം. നീ നീ ഇനി ടീച്ചറിൻ്റെ വീട്ടിലോട്ട് പോവാണോ?
അതെ.
ഏ?
ആ, ഭയ ഒരാളും കൂടി എന്താണ് അത്
അതാരാ? ഉം.
ശ്രേയാണ്.
ശ്രേയോ?
ആ, അവളുണ്ട്.
അവളും ഉണ്ടോ? ആ, നിങ്ങൾ രണ്ടുപേരും കൂടിയാണോ സ്കൂളിൽ പോകുന്നത്?
ഞങ്ങൾ രണ്ടുപേരും ആ ടീച്ചറിന്റെ കൂട്ടത്തിയാ പോന്നെ.
ആ ആ, എന്നാൽ ടീച്ചറോട് നമുക്ക് പറയാം.
അതെ, ടീച്ചർ പഠിപ്പിക്കുന്നുണ്ട്.
ഉം.
ആ, വന്നപ്പോ തുടങ്ങിയത് പഠിപ്പിക്കാൻ കാണിച്ച നല്ലതാ. പിന്നെ പഠിപ്പിക്കുമ്പോൾ ഇല്ലെന്ന് ഇല്ല, ടീച്ചറെല്ലാം പറഞ്ഞു തരാം.
ഉം. ആ, എന്നാൽ നമുക്ക് ടീച്ചറിൻ്റെ കൂടെ പോകാം നാളെ കേട്ടോ.
ഉം.
ആ, എന്നാൽ ഓക്കെ.
അതെ.